ഹായ് എവ്രിവൺ, എൻ്റെ പേര് സുറുമി. ഞാൻ സി സിയിലെ സെറ്റിൻ്റെ ഫാക്കൽറ്റിയാണ്. നമ്മളിവിടെ സെറ്റിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനറൽ പേപ്പർ ഉൾപ്പെടെ പതിനൊന്ന് സബ്ജക്റ്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹയർ സെക്കൻഡറി അധ്യാപകരാവാനുള്ള എലിജിബിലിറ്റി ടെസ്റ്റാണ് സെറ്റ് എന്ന് പറയുന്നത്. SET EXAM എഴുതാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇത്രമാത്രം: P G plus B Ed. P G B Ed അവസാന വർഷ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാം. നമ്മുടെ കോഴ്സ് പതിനൊന്ന് സബ്ജക്റ്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നതെന്ന കാര്യം മറക്കണ്ട. സ്റ്റുഡൻസ് ആണോ നിങ്ങൾ, അതല്ല വീട്ടമ്മമാരാണോ? ആരാണെങ്കിലും നിങ്ങളുടെ ഫ്രീ ടൈം അനുസരിച്ച് പഠിക്കാൻ പാകത്തിനാണ് സെറ്റിന്റെ പുതിയ കോഴ്സ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. Recorded classes, weekly exams, live classes, model exams എന്നിവയാണ് നമ്മുടെ ഫീച്ചേഴ്സ് വരുന്നത്. ഇതൊന്നും കൂടാതെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം മറക്കണ്ട സെറ്റിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട്. ഇത് മാത്രമല്ല, സെറ്റിന്റെ പുതിയൊരു ചാനൽ കൂടി നമ്മൾ യൂട്യൂബ് ചാനൽ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റിന്റെ പുതിയ അപ്ഡേഷൻസ് അറിയാൻ, സിലബസ് അറിയാൻ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അറിയാൻ, അങ്ങനെ നിങ്ങൾക്ക് എത്രയോ ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ? സെറ്റിന്റെ താഴെ കാണുന്ന പതിനൊന്ന് സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.